Veterinary സർവകലാശാല വിദ്യാർത്ഥി ജെ.എസ്. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കേരള വെറ്റിനറി സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എം.ആർ. ശശീന്ദ്രനാഥിനെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സസ്പെൻഡ് ചെയ്തു. വയനാട് പൂക്കോട്ടെ വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി ജെ.എസ്. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് സസ്പെൻഷൻ നടപടിയെടുത്തിരിക്കുന്നത്. സർവകലാശാലയിൽ നടക്കുന്ന കാര്യങ്ങളിൽ വൈസ് ചാൻസലർ വേണ്ടത്ര ആത്മാർത്ഥതയോടെയും കൃത്യതയോടെയും ഇടപെടുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടിയെടുത്തിരിക്കുന്നത്. വിസിക്കെതിരെ അന്വേഷണത്തിന് ഗവർണർ ഉത്തരവിട്ടിരിക്കുകയാണ്. വിദ്യാർത്ഥിയുടെ കുടുംബം ഗവർണർക്ക് പരാതിയും നൽകിയിരുന്നു. സിദ്ധാർത്ഥിന്റെ മരണമുണ്ടായിട്ടും യൂണിവേഴ്സിറ്റി ചട്ടങ്ങൾ അനുസരിച്ച് വിസി കൃത്യമായ നടപടി സ്വീകരിച്ചില്ലെന്ന് സസ്പെൻഷൻ ഉത്തരവിൽ പറയുന്നുണ്ട്. വിസി ചുമതലകളിൽ വീഴ്ച വരുത്തിയെന്നത് യൂണിവേഴ്സിറ്റി നൽകിയ റിപ്പോർട്ടുകളിലും വ്യക്തമായി തെളിഞ്ഞുകിടപ്പുണ്ട്. യൂണിവേഴ്സിറ്റിയിൽ നടന്ന സംഭവങ്ങളിൽ Kerala Veterinary and Animal Science University Act 2019-ലെ section 9 close 9 അനുസരിച്ച് വിശദമായ അന്വേഷണം ആവശ്യമാണ്. ചട്ടം അനുസരിച്ച് ഹൈക്കോടതി ജഡ്ജിയോ സുപ്രീം കോടതി ജഡ്ജിയോ ആണ് അന്വേഷിക്കേണ്ടത്. സസ്പെൻഷൻ കാലയളവിൽ അലവൻസിന് അർഹതയുണ്ടായിരിക്കും. പകരക്കാരനെ പിന്നീട് തീരുമാനിക്കുമെന്നും ഗവർണർ അറിയിച്ചു. സിദ്ധാർത്ഥൻ നേരിട്ട അതിക്രമം തടയുന്നതിൽ സർവകലാശാല വിസിക്ക് വൻ വീഴ്ചയുണ്ടായതായി ഗവർണർ ചൂണ്ടിക്കാട്ടി. സിദ്ധാർത്ഥിനെ മരണത്തിലേക്ക് നയിച്ച സംഭവങ്ങൾ പരിശോധിക്കുമ്പോൾ വിസി ആത്മാർത്ഥമായി സർവകലാശാലയിലെ പ്രവർത്തനങ്ങളിൽ ഇടപെട്ടിരുന്നില്ല എന്നതാണ് വെളിപ്പെട്ടിരുന്നതെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. ക്രൂരമായ പല സംഭവങ്ങളും സർവകലാശാലയിൽ നടക്കുമ്പോഴും ഉത്തരവാദിത്തം നിറവേറ്റാൻ അധികാരികൾക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും വ്യക്തമാണ്. സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഗവർണർ ഹൈക്കോടതിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. അന്വേഷണത്തിന് ജഡ്ജിയുടെ സേവനം ആവശ്യപ്പെട്ടാണ് കത്ത് നൽകിയിരിക്കുന്നത്. സിദ്ധാർത്ഥിന്റേത് കൊലപാതകമാണെന്നും ഗവർണർ മാധ്യമങ്ങളോട് പറഞ്ഞു. ക്യാമ്പസിൽ SFI PFI കൂട്ടുകെട്ടാണുള്ളത്. എല്ലാ ഹോസ്റ്റലുകളിലും ഒരു ബ്ലോക്ക് SFI ഓഫീസാക്കുന്നെന്നും ഗവർണർ പറഞ്ഞു.